റബീ മാസത്തോടനുബന്ധിച്ച് മഅദിൻ പബ്ലിക് സ്കൂളിന്റെ നേതൃത്വത്തിലുള്ള ഗ്രാൻഡ് മൗലീദാണ് ഇന്നിവിടെ നടക്കുന്നത്.
الأصفياء يا خاتم الرسل ما أحلاك في قلبي يا ذا الذي
ഇതോടനുബന്ധിച്ച് മഅദിൻ കുടുംബത്തിലെ അയ്യായിരത്തോളം വരുന്ന സ്റ്റാഫുകൾ, വിദ്യാർത്ഥികൾ, മാനേജ്മെൻറ്റ് അംഗങ്ങൾ എന്നിവർക്കുള്ള ഭക്ഷണ വിതരണം കൂടി ഇവിടെ നടക്കുന്നുണ്ട്.
عطية أزلية يا أجمل الأنبياء يا أكمل الأصفياء يا خاتم الرسل ما മുഹമ്മദ് നാമേ മുഹമ്മദ് നാമേ മുഹമ്മദ് യാ റസൂലല്ലാഹ്. ആंखों का तारा नामे മുഹമ്മദ്, ദിൽ കാ ഉജാല നാമേ മുഹമ്മദ്, കണ്ണഞ്ചും പോലെ എങ്ങും പ്രകാശം കൺമണി ത്വാഹ പിറവി വിശേഷം, മഴവില്ലണിഞ്ഞു മക്ക പ്രദേശം മുത്തായ നൂറിൻ ഭൗമപ്രവേശം. സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വർഗം താഴെ ഇറങ്ങി ആകാശങ്ങളൊരുങ്ങി ആമിന ബീവി
وأتاك العود يبكي
ജന്മാനന്ദം പാകി. ആंखों का താര നാമേ മുഹമ്മദ്, ദിൽ കാ ഉജാല നാമേ മുഹമ്മദ്, കണ്ണഞ്ചും പോലെ എങ്ങും പ്രകാശം കൺമണി ത്വാഹ പിറവി വിശേഷം, മഴവില്ലണിഞ്ഞു മക്ക പ്രദേശം മുത്തായ നൂറിൻ ഭൗമപ്രവേശം. അല്ലാഹു അക്ബർ റബ്ബുൽ ഉലാ.
कोई नहीं तेरे जैसे दर कोई नहीं, ये हसन दास नहीं, ये हसन दास नहीं तेरे जैसे दर
മുഹമ്മദ് നാമേ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു
നിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഇഴമുറിയാത്ത ബന്ധം ഈ ദുന്യാവിലും ആലമുൽ ബർസഖിലും ഞങ്ങൾക്കൊക്കെ നൽകി നീ ഞങ്ങളോട് കരുണ ചെയ്യണേ അല്ലാഹ്.